Lizamma's food and ടിപ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും ഞാൻ എന്താണ് ചെയ്തിരിക്കുന്നത്. ഒരു പായസമാണ്, കടലപ്പരിപ്പ് payasam. വളരെ സ്വാദിഷ്ടമായ ഒരു പായസമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പായസമാണിത്. അപ്പം നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ മുന്നൂറ് ഗ്രാം പരിപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. മൂന്ന് തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കര അതിൻ്റെ പാനി എടുത്ത് നമുക്ക് അരിച്ച് മാറ്റി വെക്കാവുന്നതാണ്. പിന്നെ ഇതിന് വറവിന് ചേർക്കാനുള്ള തേങ്ങാക്കൊത്ത്, കിസ്മിസ്, കാഷ്യൂനട്ട്, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ വെള്ളം പോകാനായിട്ട് ഒരു കിഴുത്ത പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് അത് നെയ്യ് ചൂടായതിന് ശേഷം നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന ഈ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പരിപ്പിട്ട് കൊടുത്ത് ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഒരു ചെറിയൊരു റെഡിഷ് കളർ ആവുന്നിടം വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക തന്നെ വേണം. ഇങ്ങനെ വറുത്ത് നമ്മൾ ഈ പരിപ്പ് payasam ഉണ്ടാക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഒരു മൂന്നാല് മിനിറ്റ് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഇതിനെ നിരപ്പിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്തൊരു അഞ്ച് വിസിൽ വരെ വേണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇത് നമ്മൾ മൂടി തുറന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ശർക്കര പാനി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കുക. കാരണം ഒരു മുക്കാൽ വേവായിട്ടേ ഉള്ളൂ. കടല കടലപ്പരിപ്പ് നല്ല വേവുള്ളതാണ്. അപ്പോൾ അതിൽ ഒന്നുകൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് ആവുന്ന ആവുമ്പോഴത്തേനും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു രണ്ട് വിസിലൂടെ ആവട്ടെ. അപ്പോഴത്തേനും നമുക്ക് ഈ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. വേറൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തേങ്ങാക്കൊത്ത് അതൊക്കെ ഇടുവാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിനകത്ത് കപ്പലണ്ടിയാണ് ഇടുന്നത്. കപ്പലണ്ടി കിസ്മിസും തേങ്ങാക്കൊത്തുമാണ് ഞാനിതിനകത്ത് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണേലും ഉപയോഗിക്കാം. അപ്പോഴത്തേനും നമുക്ക് കുക്കറിനകത്ത് താണ്ട് അത് വെന്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്ത് മാറ്റി മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ബാക്കി നമുക്കൊന്ന് കടിക്കാനായിട്ട് വേണമല്ലോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ചൊന്ന് മിക്സിയിലൊന്ന് അരിച്ചെടുക്കുന്നത്. നന്നായിട്ട് തിളച്ചൊന്ന് പറ്റി വന്നിട്ടുണ്ട്. ആ നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തതും കൂടെ ഇതിലേക്ക് നമുക്കൊന്ന് ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ടാം പാല് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുമ്പം തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പം നമുക്ക് രണ്ടാം പാലൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇപ്പം ഈ ഇത് ഇരിക്കുമ്പം കുറുവും, കുറച്ചുകൂടെ അങ്ങ് കുറുവും. അപ്പം നമ്മൾ രണ്ടാം പാലും ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. വേണമെങ്കിൽ അല്പം നെയ്യ് ചേർക്കാവുന്നതാണ്. ഞാനൊരു ഒരു ടീസ്പൂണ് നെയ്യും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരല്പം ഉപ്പും കൂടെ ചേർക്കണം. പിന്നെ നമുക്ക് ഏലക്ക ഒരു എട്ട് ഏലക്ക ഞാൻ പൊടിച്ച് അത് ചേർത്ത് കൊടുക്കാം. അതിനകത്തെ തോട് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മാറ്റിക്കളയാം. ഞാനിപ്പോൾ അത് ഉൾപ്പെടെ ഇടുന്നുണ്ട്, പിന്നെ ഞാനിങ്ങനെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇപ്പോൾ തോട് ഉൾപ്പെടെ ഇടുവാണെങ്കിൽ അതിൻ്റെ ആ ഒരു മണം കൂടെ കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ തുടരെ ഇളക്കി ഒന്നുകൂടെ യോജിപ്പിക്കാവുന്നതാണ്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരുപാടങ്ങ് തിളപ്പിക്കാൻ പാടില്ല. ചെറിയ തീയാക്കി വെച്ചിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കിസ്മിസും അല്ലെങ്കിൽ എന്തോ ആണോ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത് അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി നമുക്ക് എടുത്തു മാറ്റാം മാറ്റാം. നമ്മുടെ parupp payasam ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ചൂട് ഒന്ന് മാറിക്കഴിയുമ്പം കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് കുറുകി വരും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Lizamma's food and tips എന്ന ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ബൈ ബൈ.